Hi all. So IGNOU P G പ്രോഗ്രാമായ M S C കെമിസ്ട്രിയിലെ mathematics for chemist എന്ന് പറയുന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. M C H zero one four ആണ് ഇതിന്റെ പേപ്പർ കോഡ്. സോ നമുക്കിതിന്റെ ബ്രീഫ് ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനിലേക്ക് കടക്കാം. ഒരു കെമിസ്റ്റ് എന്ന രീതിയിൽ നിങ്ങളൊരു ഇൻഡസ്ട്രിയൽ ലെവലിലേക്ക് പോകുമ്പോൾ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ക്രിസ്റ്റലിന്റെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ് വെക്ടേഴ്സ് ആണ്. അതേപോലെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് യൂസ് ചെയ്താണ് കൈനറ്റിക്സിന് നമ്മൾ റേറ്റ് ഒക്കെ കണ്ടുപിടിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിനും ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. നിങ്ങളൊരു എക്സ്പെരിമെന്റൽ ഡാറ്റ എടുത്തിട്ടൊരു കെമിസ്ട്രിയിൽ ഒരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കൺക്ലൂഷൻസ് എടുക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഹെൽപ്പ് കൊണ്ടാണ്. സോ ഇത്തരത്തിലുള്ള കൺസെപ്റ്റുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് കെമിസ്ട്രിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമുക്ക് ഈ പേപ്പറിൽ രണ്ട് ബ്ലോക്കുകളാണ് ഉള്ളത്. Block one functions, algebra, vectors and differential calculus. പിന്നെ block two integral calculus, matrices and probability and statistics. Okay, അപ്പോൾ ഇനി ഓരോ ബ്ലോക്കിലും ഉള്ള യൂണിറ്റ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നമുക്ക് അഞ്ച് യൂണിറ്റുകളാണ് ഉള്ളത്. Unit one sets and graph functions, unit two elementary algebra, unit three vectors, unit four differential calculus and unit five applications of differential calculus. Okay, so നമുക്ക് യൂണിറ്റ് വണ്ണില് പഠിക്കാനുള്ളത് സെറ്റിനെ കുറിച്ചും ഗ്രാഫിനെ കുറിച്ചും ഫങ്ഷൻസിനെ കുറിച്ചുമാണ്. എന്താണ് ഒരു സെറ്റ്, അത് നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം, എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് when diagrams, അല്ലെ? സെറ്റുകളെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ അതിന്റെ ഓപ്പറേഷൻസ് ആയ ഇന്റർസെക്ഷൻ, യൂണിയൻ, കോംപ്ലിമെന്റേഷൻ, ഇതൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയഗ്രമാണ് when diagram. Okay, അപ്പൊ അതൊക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓപ്പറേഷൻസ്, ഇപ്പൊ ഈ പറഞ്ഞ ഓപ്പറേഷൻസും ഡിസ്ട്രിബ്യൂട്ടീവ് ലോ, ഡിമോർഗൻസ് law, ഇതൊക്കെ നമ്മൾ എക്സാമ്പിൾസും യൂസ് ചെയ്ത് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഓൾസോ നമ്മൾ വളരെ ഫണ്ടമെന്റൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഫങ്ഷൻസിന്റെ ഗ്രാഫുകൾ, അതായത് sine function, cosine function, X സ്ക്വയറിന്റെ ഫംഗ്ഷൻ, ഇത് ഇതുപോലുള്ള ഫംഗ്ഷൻസിന്റെ ഒക്കെ ഗ്രാഫുകളും നമ്മളിവിടെ പരിചയപ്പെടുന്നുണ്ട്. ആൻഡ് എന്താണ് ഒരു ഫംഗ്ഷൻ, എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുന്നത്, ഓൾസോ എന്തൊക്കെ ടൈപ്പ് ഓഫ് ഫംഗ്ഷൻസ് ഉണ്ട്, അതിന്റെ ഓപ്പറേഷൻസ്. ഓപ്പറേഷൻസ് പറയുമ്പോൾ എങ്ങനെ രണ്ട് ഫംഗ്ഷൻസിന് അഡീഷൻ ചെയ്യാം, മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, ഡിവിഷൻ ചെയ്യാം, സബ്ട്രാക്ട് ചെയ്യാം, ഇതൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്.
Unit two elementary algebra. ഇതിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത് പോളിനോമിയൽസുമായിട്ടാണ്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഒരു പോളിനോമിയൽസിൽ അരിത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നത്? അതുപോലെ പോളിനോമിയൽസ് എന്ന് പറയുമ്പോൾ ഏത് ഡിഗ്രി വേണമെങ്കിലും ആവാം അല്ലെ? ഇപ്പൊ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് ആയ ലീനിയർ ഇക്വേഷൻസും സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽസ് ആയ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസും ഒക്കെ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്നും നമ്മൾ പ്രോബ്ലംസിലൂടെ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഓൾസോ ഇവിടെ നമ്മൾ പഠിക്കുന്ന നെക്സ്റ്റ് ഒരു കോൺസെപ്റ്റ് ആണ് അരിത്തമെറ്റിക് ആൻഡ് ജോമെട്രിക് സീരീസ്. അതിന്റെ സമ്മ് കാണുക തുടങ്ങിയിട്ടുള്ള ഓപ്പറേഷൻസ് നമ്മളവിടെ പഠിക്കുന്നുണ്ട്. എന്താണ് ഒരു അരിത്തമെറ്റിക് സീരീസ് അല്ലെങ്കിൽ പ്രോഗ്രഷൻ? ഒരു ഫസ്റ്റ് ടേം അതിന്റെ കൂടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്, കോമൺ ഡിഫറൻസ്, ഒരു നമ്പർ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നതാണ് അരിത്തമെറ്റിക് സീരീസ്. ജോമെട്രിക് ആവുമ്പോൾ എന്താണ് അവിടെ ഡിഫറൻസ്? ഫസ്റ്റ് ടേമിന്റെ കൂടെ ഒരു കോമൺ റേഷ്യോ മൾട്ടിപ്ലൈ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇവിടെ ഇതിലെ പ്രോബ്ലംസ് വെച്ച് നമ്മൾ കുറച്ചുകൂടി വിശദമായിട്ട് കാര്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഓൾസോ നമ്മളിവിടെ ഡീൽ ചെയ്യുന്ന മറ്റൊരു കോൺസെപ്റ്റ് ആണ് permutations and combinations. Permutations and combination എന്ന് പറയുമ്പോൾ ബേസിക്കലി അത് അറേഞ്ച്മെന്റ്സ് ആണ്. ഡിഫറെന്റ് ആയിട്ട് നമുക്ക് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാം അതിന്റെ പോസിബിലിറ്റീസ് ആണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിൽ പറയുന്നത്. ഇവിടെ ഉള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു തിയറാണ് ബൈനോമിയൽ തിയറം. സോ അതിന്റെ ആപ്ലിക്കേഷൻസും നമ്മൾ ഈ യൂണിറ്റിൽ പറയുന്നുണ്ട്. അടുത്ത യൂണിറ്റ് ആണ് വെക്ടേഴ്സ്. വെക്ടേഴ്സിന്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ ഇപ്പൊ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. സോ എന്താണ് ഒരു വെക്ടേഴ്സ്? നമുക്കറിയാം വെക്ടേഴ്സ് സ്കേലേഴ്സ് എന്നിട്ട് രണ്ട് സാധനങ്ങളുണ്ട്. എങ്ങനെയാണ് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്, എന്താണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്നും രണ്ടിന്റെയും ഡെഫിനിഷൻ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പറയുന്നുണ്ട്. ഓൾസോ വെക്ടേഴ്സിനെ എങ്ങനെയാണ് നമ്മൾ ലൈൻ സെഗ്മെന്റ്സ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുക, ഓൾസോ അതിലുള്ള operations like sum, difference, scalar product, vector product, ഇതൊക്കെ കാണാനും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഇതിന്റെ ആപ്ലിക്കേഷൻസും ഈ യൂണിറ്റിന്റെ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Okay, unit four differential calculus. ഒരു ഡിഫറൻഷ്യൽ കാൽക്കുലസ് പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നേരെ ഡെറിവേറ്റീവ് പഠിക്കുകയല്ല ചെയ്യുന്നത്. അതിനു മുമ്പ് കുറച്ച് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി പറയും. അതിൽ ആദ്യത്തേതാണ് ഫംഗ്ഷന്റെ ലിമിറ്റ് എങ്ങനെ കാണുക. ലിമിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് മാക്സിമം അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യൂ അല്ലെങ്കിൽ ഒരു റേഞ്ച്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിരിക്കും അതിന്റെ വാല്യൂസ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതാണ് ലിമിറ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു ഫംഗ്ഷന്റെ ലിമിറ്റ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുക എന്നുള്ളത് ആണ് ആദ്യം നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾസോ എന്താണ് ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ, എപ്പോഴാണ് നമ്മളൊരു ഫംഗ്ഷനെ കണ്ടിന്യൂസ് എന്ന് പറയുക, ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചിട്ടുള്ള algebraic functions, trigonometric functions, inverse functions, exponential function, logarithmic function, ഇതിന്റെ ഒക്കെ ഡെറിവേറ്റീവ് കാണുന്നത് എങ്ങനെയാണ് നമ്മളിതിൽ പഠിക്കുന്നുണ്ട്.
ഇതിന്റെ ആപ്ലിക്കേഷൻസും നമ്മൾ ഈ യൂണിറ്റിന്റെ ലാസ്റ്റ് ഭാഗത്തിലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് യൂണിറ്റിൽ വരുന്നത്, ആദ്യം തന്നെ വരുന്നത് എന്താണ് ഒരു കർവില് ഒരു പോയിന്റിന്റെ ടാൻജന്റും നോർമലും എന്നാണ്. അതായത് ഒരു കർവില് നമ്മളൊരു ഗിവൺ പോയിന്റ് ഉണ്ടെങ്കിൽ ആ പോയിന്റിലൂടെ മാത്രം പാസ് ചെയ്യുന്ന ഒരു സ്ട്രേറ്റ് ലൈനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ടാൻജന്റ് എന്ന് പറയാം. ഓക്കെ, ഈ ടാൻജന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു സ്ട്രേറ്റ് ലൈനിലാണ് നമ്മൾ നോർമൽ എന്ന് പറയാം. ആൻഡ് ഓൾസോ ഈ നോർമലും ഈ പറഞ്ഞ ഗിവൺ പോയിന്റിലൂടെ മാത്രമായിരിക്കും പാസ് ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെയാണ് നമ്മളൊരു കർവ് തന്നു കഴിഞ്ഞാൽ, ഒരു ഗിവൺ പോയിന്റ് തന്നു കഴിഞ്ഞാൽ അതിന്റെ ഇക്വേഷൻ ഓഫ് ടാൻജന്റും നോർമലും കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ ഈ യൂണിറ്റിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഓൾസോ നമ്മൾ ഇതിന് തൊട്ട് മുമ്പുള്ള യൂണിറ്റിൽ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് എങ്ങനെ കാണാന്നാണ് കണ്ടുപിടിച്ചത് പഠിച്ചത്. അതായത് എഫ് ഡാഷ്. ഇവിടെ ഈ യൂണിറ്റിൽ വരുമ്പോൾ ഹയർ ഓർഡർ ഡെറിവേറ്റീവ്സ്, അതായത് സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവ്, മറ്റ് derivative, that is f double dash തുടങ്ങിയിട്ടുള്ള ഡെറിവേറ്റീവ്സ് ഒക്കെ എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാന്ന് നമ്മളിവിടെ എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ഓൾസോ ഒരു ഫംഗ്ഷന്റെ മാക്സിമയും മിനിമയും എങ്ങനെയാണ് കമ്പ്യൂട്ട് ചെയ്യുന്നതാണ് അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മാക്സിമം മിനിമ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഫംഗ്ഷന്റെ എക്സ്ട്രീം പോയിന്റ്സ് എന്താണെന്നാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഫംഗ്ഷൻ അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ആയിട്ടുള്ള വാല്യൂ ആണ് മാക്സിമം, ഏറ്റവും മിനിമം ആയിട്ടുള്ളതാണ് മിനിമം. ഇതിപ്പോ നമ്മളൊരു ഫംഗ്ഷന്റെ എൻറ്റയർ റേഞ്ചിലാണ് പറയുന്നില്ലെങ്കിൽ പറയുന്നെങ്കിൽ അതിന് ആബ്സല്യൂട്ട് മിനിമ അല്ലെങ്കിൽ ആബ്സല്യൂട്ട് മാക്സിമ പറയും. അതല്ലെങ്കിൽ ഗ്ലോബൽ മിനിമ, ഗ്ലോബൽ മാക്സിമ എന്നാണ് പറയാ. അതല്ല നമ്മളൊരു ഗിവൺ റേഞ്ചിൽ, ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ ഈ ഫംഗ്ഷന്റെ മാക്സിമം മിനിമം ആണ് കണ്ടുപിടിക്കുന്നെങ്കിൽ അതിനെ ലോക്കൽ മാക്സിമ, ലോക്കൽ മിനിമ എന്നാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിവിടെ first and second order partial derivative കാണാൻ കൂടെ പഠിക്കുന്നുണ്ട്. പാർഷ്യൽ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിലധികം വേരിയബിൾസ് ഉള്ള ഒരു ഫംഗ്ഷനെ അതിൽ ഒരു വേരിയബിൾ കോൺസ്റ്റന്റ് ആയിട്ട് എടുത്ത് with respect to other variable differentiate ചെയ്യുന്നതിനാണ് നമ്മൾ പാർഷ്യൽ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ first order and second order partial derivative ചെയ്യാൻ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ആൻഡ് അത് ഏത് ഫോമിലായാലും, അതായത് ഒരു ഫംഗ്ഷൻ ഇപ്പോൾ എക്സ്പ്ലിസിറ്റ് ഫോം അല്ലെങ്കിൽ ഇംപ്ലിസിറ്റ് ഫോം, പാരാമെട്രിക് ഫോമിലായാലൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ പാർഷ്യൽ ഡെറിവേറ്റീവ് കാണുന്നതെന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അതായത് ഒരു ഫംഗ്ഷൻ എക്സ്പ്ലിസിറ്റ് ഫോമിലാണെന്ന് പറയാൻ പറയുന്നത് എങ്ങനെയാണ്? എപ്പോഴാണ് നമ്മളൊരു ഫംഗ്ഷൻ എക്സ്പ്ലിസിറ്റ് ആണെന്ന് പറയാം? Y equal to f of x എന്നുള്ള ഫോമിലാണ് നമ്മുടെ ഫംഗ്ഷൻ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ എക്സ്പ്ലിസിറ്റ് എന്ന് പറയാം. അതല്ലാത്ത ഫംഗ്ഷൻസ് ആണ് ഇംപ്ലിസിറ്റ്. അതായത് എഫ് ഓഫ് എക്സ് വൈ എന്നുള്ള ഫോമിലാണ് കിടക്കുന്നെങ്കിൽ അതാണ് ഇംപ്ലിസിറ്റ്. സോ ഇത് ഏത് ഫോമിലാണ് കിടക്കുന്നതെങ്കിലും നമുക്ക് പാർഷ്യൽ ഡെറിവേറ്റീവ് കാണാൻ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്.
അടുത്തതായിട്ട് block two, integral calculus, matrices, probability and statistics. ഇതിലും അഞ്ച് യൂണിറ്റുകളാണ് വരുന്നത്. Unit six integral calculus, unit seven differential equations, unit eight matrix algebra, unit nine probability and probability distributions, unit ten applications of statistic in chemistry. Okay, ഇനി യൂണിറ്റ് സിക്സ്, ഇവിടെ നമ്മൾ ഇന്റഗ്രേഷന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോ കോമൺ ആയിട്ട് പറഞ്ഞ ആൾജിബ്രായിക് ഫംഗ്ഷൻസ്, ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ്, ഇതിന്റെയൊക്കെ ഇന്റഗ്രൽ എങ്ങനെ കാണുക എന്നാണ് ആദ്യം നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓൾസോ ഇന്റഗ്രൽ കാണാൻ വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡും ഇന്റഗ്രേഷൻ ബൈ പാർട്സ് മെത്തേഡും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതായി പഠിക്കുന്നത് ഡെഫിനിറ്റ് ഇന്റഗ്രലിനെ പറ്റിയാണ്. ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റുമുള്ള ഇന്റഗ്രലിനെയാണ് ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഡെഫിനിറ്റ് ഇന്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്യുക? പിന്നെ അതിന്റെ ജിയോമെട്രിക്കൽ ഇന്റർപ്രിട്ടേഷൻ. ജിയോമെട്രിക്കൽ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറയുമ്പോൾ ഒരു ഫംഗ്ഷന്റെ ഒരു വിത്തിൻ ലിമിറ്റുള്ള ഏരിയയെ കൂടിയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെ പറ്റിയും നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഓൾസോ ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ എലമെന്ററി പ്രോപ്പർട്ടീസിന്റെ ആപ്ലിക്കേഷനുമാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. Unit seven differential calculus. നമുക്ക് പറഞ്ഞു നമ്മൾ കൈനറ്റിക്സിലൊക്കെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് യൂസ് ചെയ്താണ് നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് എന്ന്. അപ്പൊ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെ എഴുതാം എന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഈ യൂണിറ്റിൽ നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് formation of a differential equation ആണ്. എങ്ങനെയാണ് ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഫോം ചെയ്യുക എന്നുള്ളത്. ഓൾസോ ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിനെ സോൾവ് ചെയ്യാനും നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന method method of separation of variables ആണ്. ഈ മെത്തേഡ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനെ സോൾവ് ചെയ്യുന്നത് ആണ് അതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Also homogeneous differential equations, exact differential equations, linear differential equations, ഇവ ഇതൊക്കെ എന്താണ്, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ, എങ്ങനെ ഇതിനെ സോൾവ് ചെയ്യാം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഓൾസോ ഇതിന്റെ കെമിസ്ട്രിയിലുള്ള ആപ്ലിക്കേഷൻസും കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ പഠിച്ചതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ കൂടി അറിയുമ്പോഴാണ് ഈ കോഴ്സ് ഒന്നും കൂടി എഫക്റ്റീവ് ആവുന്നത് അല്ലെ. അപ്പോ ഈ യൂണിറ്റിന്റെ ലാസ്റ്റ് പാർട്ടിൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എങ്ങനെയാണ് നമ്മൾ കെമിസ്ട്രിയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നും കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അടുത്തതായി unit eight matrix algebra. Matrix ഓൾജിബ്രയിൽ basic ആയിട്ട് നമ്മൾ തുടങ്ങുന്നത് എന്താണ് ഒരു മെട്രിക്, എന്താണ് മെട്രിക്സ്, മെട്രിക്സിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും, and different types of matrices, ഇതാണ് ആദ്യമായിട്ട് പഠിക്കുന്നത്. ഓൾസോ ഇതിലുള്ള ഓപ്പറേഷൻസും ലൈക്ക് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, എങ്ങനെ രണ്ട് മെട്രിസസ് തമ്മിൽ ഇതൊക്കെ ചെയ്യാമെന്നും നമ്മൾ പഠിക്കുന്നുണ്ട്.
ഓൾസോ ഒരു സ്ക്വയർ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കാണാൻ, അതേപോലെ തന്നെ അഡ്ജോയിന്റ് കാണാൻ, ഇൻവേഴ്സ് കാണാൻ, ഇതുപോലുള്ള ഓപ്പറേഷൻസും നമ്മൾ ഇൻ ഡീറ്റെയിൽ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്നത് ക്രാമർ റൂൾ ആണ്. എങ്ങനെയാണ് ക്രാമർ റൂൾ അപ്ലൈ ചെയ്തിട്ട് സൈമിൾട്ടേനിയസ്ലി നമുക്ക് ലീനിയർ ഇക്വേഷൻസ് സോൾവ് ചെയ്യാന്നുള്ളതാണ് ഇവിടെ പഠിക്കുന്ന മറ്റൊരു കോൺസെപ്റ്റ്. ഓക്കെ, അടുത്തത് മെട്രിക്സ് ഓൾജിബ്രയിൽ മെട്രിക്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വളരെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ് ആണ് ഈഗൻ വാല്യൂ, ഈഗൻ വെക്ടേഴ്സ് എന്നുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള എക്സാമ്പിൾസും പ്രോബ്ലംസും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അടുത്തതായിട്ടുള്ള രണ്ട് യൂണിറ്റുകൾ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇവിടെ കൂടുതൽ പഠിക്കുന്നത്. അപ്പോ നമുക്കിവിടെ ഏറ്റവും ആവശ്യമുള്ള ഒരു കോൺസെപ്റ്റ് ആണ് പ്രോബബിലിറ്റി. സോ എന്താണ് പ്രോബബിലിറ്റിയുടെ ഒരു ക്ലാസിക്കൽ ഡെഫിനിഷൻ, എന്താണ് പ്രോബബിലിറ്റി തിയറി എന്നൊക്കെയാണ് നമ്മുടെ ഇൻട്രോ സെക്ഷനിൽ നമ്മൾ പറയുന്നത്. പ്രോബബിലിറ്റി എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു ഇവന്റ് നടക്കാനുള്ള ചാൻസ്, ഒരു ഇവന്റ് നടക്കോ ഇല്ലേ എന്നുള്ള അതിന്റെ ഒരു ചാൻസ് ആണ് നമ്മൾ പ്രോബബിലിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഇതിന്റെ ലോസ് ലോസ് ഓഫ് പ്രോബബിലിറ്റി തിയറിയും നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു കോൺസെപ്റ്റ് ആണ് കണ്ടീഷണൽ പ്രോബബിലിറ്റി. കണ്ടീഷണൽ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇവന്റ് ഓൾറെഡി ഒക്കർ ചെയ്തു, ഒരു ഇവന്റ് ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു ഇവന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അക്കോർഡിംഗ് ടു this അടുത്തൊരു ഇവന്റ് നടക്കാനുള്ള പ്രോബബിലിറ്റിയാണ് കണ്ടീഷണൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ഇവന്റ്സും തമ്മിൽ റിലേറ്റഡ് ആണെന്നാണ് അർത്ഥം. അപ്പൊ എങ്ങനെയാണ് കണ്ടീഷണൽ പ്രോബബിലിറ്റി കാണുക, എന്താണ് അതിന്റെ ഡെഫിനിഷൻസ് എന്നാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. ഓൾസോ നമ്മൾ പറയുന്ന അടുത്തൊരു കോൺസെപ്റ്റ് ആണ് ഇൻഡിപെൻഡൻസ് ഓഫ് ഇവന്റ്സ്. രണ്ട് ഇവന്റ് നടക്കുന്നു, ആ ഇവന്റുകൾ തമ്മിൽ ഡിപ്പെൻഡന്റ് അല്ല, അവർ തമ്മിൽ ബന്ധമില്ല, ഇൻഡിപെൻഡന്റ് ആണെന്ന് നമുക്ക് എപ്പോഴാണ് പറയാൻ പറ്റുന്നത്, അതിന്റെ റൂൾസ് ആണ് ഈ സെക്ഷനിൽ പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു തിയറാണ് ബേസ് തിയറം. നമ്മൾ പ്രോബബിലിറ്റി പഠിക്കുമ്പോൾ നമ്മൾ വളരെ ഫണ്ടമെന്റൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു തിയറാണ് Bayes theorem. Then random variable. എന്താണ് റാൻഡം വേരിയബിൾ? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷൻ ആണ്. ഒരു റിയൽ നമ്പറിനെയും അതേപോലെ തന്നെ ഒരു എക്സ്പെരിമെന്റിന്റെ ഔട്ട്കം ഔട്ട്കമ്മിനെയും റിലേറ്റ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് നമ്മുടെ ഈ പറയുന്ന റാൻഡം വേരിയബിൾ. അപ്പൊ എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുക, അതിന്റെ എക്സാമ്പിൾസ് ഒക്കെയാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. Also binomial distributions, Poisson distribution, normal distribution, ഇതിന്റെയൊക്കെ ആപ്ലിക്കേഷൻ, ഇതിന്റെ പ്രോബ്ലംസ്, എക്സാമ്പിൾസ് ഒക്കെയാണ് ഈ യൂണിറ്റിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത്. ഇനി ലാസ്റ്റ് യൂണിറ്റ് ഇതിന്റെയൊക്കെ ആപ്ലിക്കേഷൻ ആണ്. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ കെമിസ്ട്രിയിൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് ടെന്നിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ഒരു എക്സ്പെരിമെന്റിൽ എന്താണ് എറർ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് എററിന്റെ ഡെഫിനിഷൻ ആൻഡ് എന്തൊക്കെ ടൈപ്പുള്ള എറേഴ്സ് ഉണ്ട്, അതാണ് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്. ഓൾസോ നമ്മളിവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ ടേംസും പറയുന്നുണ്ട്. ലൈക്ക് മീൻ, മീഡിയൻ, ഇതുപോലെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അറി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടേംസിനെയാണ് ഈ ഭാഗത്ത് നമ്മൾ പരിചയപ്പെടുന്നത്. ഇനി precision of an analytical data. നമ്മൾ ചെയ്തൊരു എക്സ്പെരിമെന്റ് എത്രത്തോളം സക്സസ് ആയി എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് മെഷേഴ്സ് ഉണ്ട് സ്റ്റാറ്റിസ്റ്റിക്സിൽ. അപ്പൊ അത്തരത്തിലൊന്നാണ് precision. Okay, and Gaussian distribution of data. Gaussian distribution എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഇൻ ഡീറ്റെയിൽ തന്നെ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഓൾസോ അടുത്ത concept confidence interval. Confidence interval എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു എക്സ്പെരിമെന്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്, ഔട്ട്കം വിത്തിൻ ഈ ഒരു കോൺഫിഡൻസ് ഇന്റർവെൽ, ഈ ഒരു ഇന്റർവെലിന്റെ ഉള്ളിൽ അത് ലൈ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ റിജക്ട് ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഒരു എക്സ്പെരിമെന്റിന്റെ കോൺ ഒരു ഔട്ട്കമ്മിനെ ഓക്കെ ഇതാണ് കോൺഫിഡൻസ് ഇന്റർവെൽ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത്, എന്താണ് അതിന്റെ റൂൾസ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് test of significance. Test of significance എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് കിട്ടിയ റിസൾട്ട് എത്രത്തോളം സിഗ്നിഫിക്കന്റ് ആണ്, എത്രത്തോളം അത് കറക്റ്റ് ആണ് എന്നുള്ളതിന്റെ ഒരു മെഷറാണ്. അപ്പൊ അതിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്, അതും നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ criteria for rejection of data, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ഔട്ട്കം, ഈ പറഞ്ഞ എക്സ്പെരിമെന്റ് സക്സസ് ആണ് അല്ലെങ്കിൽ അല്ല എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ കുറച്ച് റൂളുകളുണ്ട്. അത് എന്താണെന്നാണ് നോക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഇവിടെ കെമിസ്ട്രിയിൽ ഇത് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ പറ്റുക, എങ്ങനെയാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഉള്ള എക്സാമ്പിൾസ് വെച്ചാണ് നമ്മളിവിടെ ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു യൂണിറ്റിലെ ഈ കണ്ടന്റുകൾ. ഓക്കെ, അപ്പോ ഒരു കെമിസ്റ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ട ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകളൊക്കെ ഈ ഒരു പേപ്പറിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോ ഇനി വരുന്ന വീഡിയോസിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റിലും ഓരോ കോൺസെപ്റ്റുകളും പഠിക്കാം. So thank you.